ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു നാല് മണി പലഹാരമാണ്. കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടുന്ന ഒരു അടയാണ്. പക്ഷേ ഇത് നമ്മൾ സാധാരണ ഉണ്ടാക്കുന്ന അടയേക്കാളും ഒരു വ്യത്യസ്തമായ രീതിയിലാണ് നമ്മളിത് തയ്യാറാക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്കിതിലേക്ക് ആവശ്യമായത് നൈസായിട്ടുള്ള, അതായത് പത്തിരിയൊക്കെ ഉണ്ടാക്കണ പോലത്തെയുള്ള അരിപ്പൊടിയില്ലേ, അരിമാവ്, അത് നമുക്ക് ഒരു കപ്പ് ആവശ്യമുണ്ട്. അതിലേക്ക് നമ്മൾ കുറച്ച് ചെറിയ ജീരകവും പിന്നെ ഏലക്കായും പൊടിച്ചതാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ഇതിലേക്ക് ഒരു നുള്ളു ഉപ്പാണ്. ഉപ്പ് അധികം ആവശ്യമില്ല, ഒരു ബാലൻസ് ചെയ്യാൻ മാത്രമായിട്ട് ഒരു നുള്ളു ഉപ്പും. പിന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്ന വെള്ളം ചൂടുവെള്ളമൊന്നുമല്ല, സാധാരണ പച്ചവെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. പിന്നീട് ഇത് ഈ ഒരു കൺസിസ്റ്റൻസിക്ക് നമുക്കിത് ലൂസാക്കി പതുക്കെ പതുക്കെ ഒഴിച്ചെടുക്കാം. അതിലേക്ക് ഒരു അല്പം നെയ്യും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് ഞാൻ. അപ്പോൾ ഒരു പ്രത്യേക ഫ്ലേവർ ആയിരിക്കും ഇതിന് കിട്ടുക. പിന്നീട് ഇതിലേക്ക് ആവശ്യമായത് ഒരു കപ്പ് തേങ്ങ ചെരുകിയതെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് സ്വീറ്റ്നെസ്സിനായിട്ട് നമ്മൾ കുറച്ച് ശർക്കര ഉരുക്കിയത് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതിന് പകരം നമുക്ക് ജാഗരി സൂപ്പർ മാർക്കറ്റിൽ നിന്നൊക്കെ മേടിക്കാൻ കിട്ടും, അത് ചേർത്ത് കൊടുത്താലും മതി. അതിനാകുമ്പോൾ കുറച്ചും കൂടിയും കളർ ഉണ്ടാവും. ഇതിപ്പോൾ നമ്മൾ ഉരുക്കിയെടുത്ത കാരണം കൊണ്ടാണ് ഈ ഒരു കളറിൽ കിട്ടിയിരിക്കുന്നത്. ഇനി ഇതിലേക്ക് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത് ഈ ഇല നമ്മൾ വാട്ടിയെടുത്തതാണ്. ഗ്യാസ് സ്റ്റൗ വെച്ചിട്ട് നല്ലപോലെ വാട്ടിയെടുത്ത വാഴയിലയാണ്. ഇങ്ങനെ സ്ക്വയർ ഷേപ്പിലാക്കി എടുത്തിട്ടുണ്ട്. എന്നാലും നമുക്കിത് ഫോൾഡ് ചെയ്യാനായിട്ട് എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇതാക്കിയെടുത്തിരിക്കണേ. അതിനുശേഷം നമ്മൾ സ്റ്റീം ചെയ്യാനായിട്ട് ഒരു ഇഡ്ഡലി പാത്രം വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ആ കുറുക്കി വെച്ചിരിക്കുന്ന മാവ് കുറേശ്ശെ ഒഴിച്ച് കൊടുക്കാം. കുറേശ്ശെ കുറേശ്ശെയായി മാവ് ഒഴിച്ച് ഒരു പപ്പട വലിപ്പത്തിലായിട്ട് ചെറുതായി ഒന്ന് പരത്തിയെടുക്കുക. ശേഷം നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന ആ തേങ്ങ അതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഇത് ഫോൾഡ് ചെയ്തെടുക്കുകയാണ് ചെയ്യേണ്ടത്. അത് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ഈ മാവ് പുറത്തേക്ക് പോകാത്ത രീതിയിൽ ഇങ്ങനെ സ്ക്വയർ ഷേപ്പിലായിട്ട് ഫോൾഡ് ചെയ്തതിന് ശേഷം സ്റ്റീമറിൽ വെച്ച് പുഴുങ്ങിയെടുക്കാവുന്നതാണ്. സ്റ്റീമറിൽ വെച്ച് ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റോളം സ്റ്റീം ചെയ്തെടുക്കുമ്പോൾ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ചെറു നെയ്യിൻ്റെ ഒരു സ്മെല്ലോട് കൂടി നല്ല സോഫ്റ്റ് ആയിട്ടുള്ള അട നമുക്ക് തയ്യാറാക്കിയെടുക്കാം. Thank you.